ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഒഴിച്ചു കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം മഴയൊക്കെ കുറഞ്ഞ് രണ്ട് ദിവസമായിട്ട് കുറച്ച് വെയിലൊക്കെ ഉണ്ട്. എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെയാണെന്ന് കാണാം. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ചക്കക്കുരുവും തക്കാളിയും വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്. മഴ വന്നപ്പോഴത്തേക്ക് എൻ്റെ ചക്കയിലൊക്കെ വെള്ളം കയറി അതിനൊട്ടും മധുരമില്ലാതായി, ഒന്നിനും കൊള്ളാതായി. അപ്പോൾ അതിൻ്റെ ചക്കക്കുരു മാത്രമേ എനിക്ക് പ്രയോജനപ്പെടുന്നുള്ളൂ. അപ്പോൾ കുറേ ചക്കക്കുരുവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറേയൊക്കെ കിളുത്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ചക്കക്കുരു വെച്ച് ഒരു തക്കാളിയും കൂടെ ഇട്ട് ഒരു അടിപൊളി ഒഴിച്ചു കറി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ചക്കക്കുരുവിനെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ്, അതിൻ്റെ മുകളിലെ തൊലി മാത്രമേ കളയുന്നുള്ളൂ കേട്ടോ, ബ്രൗൺ തൊലി കളയുന്നില്ല. ഇതുപോലെയൊക്കെ ഒന്ന് പൊളിച്ചൊക്കെ എടുത്തിട്ട് വരാം. ഞാൻ കുറച്ചധികം ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടും കൂട്ടുകാരുടെ വീഡിയോ കണ്ടിട്ടും കുറച്ച് ദിവസമായി. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു ചേട്ടൻ മരിച്ചുപോയി. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. ഈ ചടങ്ങുകളൊക്കെ തീർന്നിട്ടില്ല. ഇത് കഴിയുമ്പം ഞാൻ എല്ലാവരുടെയും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. അപ്പോൾ അത് ചക്കക്കുരു എല്ലാം കഴുകി വൃത്തിയാക്കി രണ്ട് കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബ്രൗൺ തൊലി അങ്ങനെ തന്നെ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ചക്കക്കുരുവിനൊക്കെ ചെറിയൊരു പശയുണ്ടാവുമല്ലോ, നമ്മളതിൻ്റെ പശ കളയാനായിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചോറ് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ചൂട് കഞ്ഞിവെള്ളം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊഴിച്ച് അതിനൊരു രണ്ട് മിനിറ്റ് ഞാൻ മാറ്റി വെക്കുകയാണ്. അത് കഴിയുമ്പോൾ അതിൻ്റെ പശയെല്ലാം നന്നായിട്ട് പോയി കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്കതിനെ വേവിക്കാനായിട്ട് വെക്കാം. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു കുക്കറിലേക്കിടാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് ലൂസാകാണ്ട നമുക്ക് കറിയൊക്കെ. ഞാനിത് രണ്ട് പിടി ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് പിന്നെ വേണ്ടത് തക്കാളിയാണ്. മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ സൈസിലെ തക്കാളിയാണ്. ഒത്തിരി പഴുത്ത തക്കാളി എടുക്കരുത്. കുറച്ച് പുളിയൊക്കെ ഉണ്ടെങ്കിൽ കറിക്ക് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ വേറെ മാങ്ങയോ പുളിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങൾ അരി ആയിട്ട് അരിഞ്ഞിട്ടുണ്ട്. അഞ്ച് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു അരമുറി സവോള, ചെറിയ സവോള അതും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിതിനൊന്ന് കുക്കറിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിനകത്തേക്ക് മാങ്ങയും ചക്കക്കുരു മാത്രം ഇട്ട് വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം. പിന്നെ ഇത് ചക്കക്കുരുവും ചെമ്മീൻ, നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ഉണക്ക ചെമ്മീനോ പച്ച ചെമ്മീനോ ഒക്കെ ഇട്ട് വെച്ചാലും സൂപ്പർ ടേസ്റ്റ് അല്ലേ. പക്ഷേ ഇതും ടേസ്റ്റാണ്, ചക്കക്കുരുവും തക്കാളിയും. അപ്പം അത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിന് അരപ്പ് റെഡിയാക്കാം. ഞാനിതിനകത്തേക്ക് മൂന്ന് പിടി തേങ്ങാപ്പീരയാണ് ഇട്ട് കൊടുക്കുന്നത്.
തിക്കായിട്ടുള്ള ഇതാണെങ്കിൽ തേങ്ങ കൂടുതലിട്ട് കൊടുക്കണം. ചില ആൾക്കാർക്ക് തിക്ക് കറിയാണ് ഇഷ്ടം, ചിലർക്ക് ലൂസായിട്ടുള്ളതാണ്. ഞാനൊരു കുറച്ച് ലൂസാണ്, ഒത്തിരി തിക്കല്ല കേട്ടോ. അതിനകത്തേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയുടെ തളിരില എടുത്തിരിക്കുന്നത്. വലിയ ഇല കഴിയുന്നത് ഇടണ്ട കേട്ടോ. മേടിക്കുന്ന ഇലയാണെങ്കിൽ വേപ്പില ഇട്ട് അരയ്ക്കുകയേ വേണ്ട. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളി അല്ലിയും ഒരു മൂന്നാലഞ്ച് നല്ല ജീരകവും ഞാൻ ഇടുന്നുണ്ട്. ഇതെല്ലാം വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, തേങ്ങാപ്പീരയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് അരച്ചെടുത്താലും കറി അടിപൊളിയായിരിക്കും. അതൊക്കെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരുവും തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ ചക്കക്കുരു നമ്മൾ ഫ്രഷ് ചക്കക്കുരു ആകുമ്പോഴത്തേക്കും നല്ല പോലെ വെന്ത് കിട്ടുമല്ലോ. ഇനി ഇത് ഉടയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ നല്ലൊരു തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്താൽ കറി ഒന്ന് കുറുകിയിരുന്നോളും. ഞാനിതെല്ലാം കൂടി ഞാനൊരു കറിച്ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കുക കേട്ടോ. കുക്കറിലിട്ട് ഞാൻ കറി ആക്കുന്നില്ല, അതുകൊണ്ടാണ് കറിച്ചട്ടിയിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യുമ്പോൾ ഇതിൽ തന്നെ അങ്ങ് എടുത്ത് വെച്ച് സെർവ് ചെയ്യാമല്ലോ. അത് തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ അരപ്പൊഴിക്കുകയാണ്. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ അരപ്പൊന്ന് വേകണ്ടേ, തിളയ്ക്കണ്ട. അപ്പോൾ ഇതിനെ കുറച്ച് സമയം ഒരു ഒരു മിനിറ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കി വെക്കുമ്പോഴത്തേക്കും അരപ്പ് വേകുകയും ചെയ്യും, തിളച്ചും പോകത്തില്ല. ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കണം. ചട്ടിയിലിരുന്ന് കറി നല്ലതുപോലെ സെറ്റായിക്കോളും. ഞാൻ നല്ലപോലെ ആയിട്ടുണ്ട്. നന്നായിട്ട് അരപ്പൊക്കെ വെന്തിട്ടുണ്ട്, തിളച്ചൊന്നും പോയിട്ടില്ല. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള നമുക്ക് വറ കൂടെ താളിച്ച് ചേർക്കണം. ഇത് ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് തിളച്ച് പോയില്ല, അതിനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വറയിടാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ കുറച്ചിട്ടാൽ മതി, കടുക് കൂടുതലിട്ടാലും കുഴപ്പമില്ല. കടുക് കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. ഇതൊക്കെ നന്നായി പൊട്ടിക്കഴിയുമ്പോൾ വറമുളകും രണ്ട് മൂന്ന് ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ബ്രൗൺ കളറാകുന്നവരെ മൂപ്പിച്ചിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ വെച്ച് മതി, അതൊരു ഭംഗിക്ക് വേണ്ടി. ഇത്രയും കൂടി ഇട്ട് കറിയിലിട്ടിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അതിന് ശേഷം തുറന്ന് നമുക്കിത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് നല്ല സൂപ്പറായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ചക്കക്കുരുവും തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരിതുപോലെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക. പിന്നെ മാങ്ങ ഇടുന്ന ഇടുമ്പോഴത്തേക്ക് വേറൊരു ടേസ്റ്റായിരിക്കും. പുളി വേണമെന്നുള്ളവർക്ക് മാങ്ങയോ കുടംപുളിയോ ഒക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചക്കക്കുരു തക്കാളി ഒഴിച്ചു കൂട്ടാൻ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. Thanks for watching.